എല്ലാവർക്കും QILA GARMENTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ചെയ്യുന്ന വീഡിയോയിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഈ ബിസിനസ് സെക്ടറിൽ നടന്നു വരുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് കസ്റ്റമേഴ്സിന് അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്, ഇതുപോലെയുള്ള തട്ടിപ്പിനിരയായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒരു ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന വേറെ ഏതൊരാളോ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക എന്നതാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനത്തിനെ ഒന്ന് പരിചയപ്പെടാം. QILA GARMENTS രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഹോൾസെയിൽ രംഗത്ത് നൈറ്റി മെറ്റീരിയൽസ്, ഷോൾ സ്കർട്ട്സ് എന്നിവ ഇന്ത്യയിലെവിടെയും ഓൺലൈനായിട്ട് സപ്ലൈ ചെയ്യുന്നു. ഞങ്ങളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിസിനസ്സും ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ നടക്കുന്ന ഏതൊരു തട്ടിപ്പും ഞങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കും. പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള ബിസിനസ്സാണുള്ളത്. ഒന്ന് ബി ടു ബി, മറ്റൊന്ന് ബി ടു സി. ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പർച്ചേസിനെയാണ് ബി ടു ബി എന്ന് പറയുന്നത്. ഈ ബി ടു ബി വഴി പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ കസ്റ്റമേഴ്സിന് സെൽ ചെയ്യുന്നതിനെയാണ് ബി ടു സി എന്ന് പറയുന്നത്. ബി ടു ബി മേഖലയിൽ എങ്ങനെ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു എന്ന് നോക്കാം. ബി ടു ബി മേഖലയിൽ വിശ്വാസം അനിവാര്യ ഘടകമാണ്. ഇത് ദുരുപയോഗം ചെയ്തിട്ടാണ് കള്ളന്മാർ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഇമെയിലുകൾ, ഇൻവോയ്സുകൾ, പേയ്മെന്റ് ഗേറ്റ്വേകൾ ഇവ ദുരുപയോഗം ചെയ്താണ് തട്ടിപ്പുകൾ നടന്നു വരുന്നത്. ഇനി നമുക്ക് നടന്ന കാര്യത്തിലേക്ക് കടക്കാം. വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് കസ്റ്റമേഴ്സിന്റെ നമ്പർ കളക്ട് ചെയ്യുകയും ഇരുന്നൂറ് രൂപ മാർക്കറ്റിൽ മൂല്യം വരുന്ന ഒരു പ്രൊഡക്റ്റ് നൂറ്റി അമ്പത് രൂപയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് ഇത് വിവിധ തരത്തിലുള്ള ഡിസൈനുകൾ അയച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു ബില്ലിംഗ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി ഫേക്ക് ഇൻവോയ്സ് ക്രിയേറ്റ് ചെയ്യുകയും പേയ്മെന്റ് പേഴ്സണൽ അക്കൗണ്ടിൽ വാങ്ങുകയും ചെയ്യും. ഇതിനു മുന്നേ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ടാവും. ഈ പേയ്മെന്റ് കിട്ടിയ ഉടൻ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് അവരെ റിമൂവ് ചെയ്യുകയും വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ചിലരോട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞ് അഡ്വാൻസും ഷിപ്പിംഗ് ചാർജും വാങ്ങിയ ശേഷം പ്രൊഡക്റ്റ് ലഭിക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ തട്ടിപ്പിനെ കുറിച്ച് നമ്മളുടെ സപ്ലയേഴ്സിനോട് സംസാരിച്ചപ്പോൾ ഒരു യഥാർത്ഥ മാനുഫാക്ചറിങ് കമ്പനിയുടെ പേരും മറ്റു ഡീറ്റെയിൽസും ഉപയോഗിച്ചിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മാനുഫാക്ചേഴ്സ് ഒരിക്കലും ഒരു സപ്ലയർ വഴിയോ അല്ലെങ്കിൽ ഒരു ഡീലർ വഴിയോ അല്ലാണ്ട് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് പ്രൊഡക്ട്സ് കൊടുക്കത്തില്ല. ഒരു റീറ്റെയിൽ തട്ടിപ്പിൽ നടക്കുന്നതിന്റെ പത്തിരട്ടി നഷ്ടമാണ് ഒരു ഹോൾസെയിൽ ബി ടു ബി തട്ടിപ്പിൽ നമുക്ക് നഷ്ടപ്പെടും. ഫോർ എക്സാമ്പിൾ, റീറ്റെയിലായിട്ട് നമ്മൾ നൂറ്റമ്പത് രൂപയുടെ രണ്ട് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടം വരുന്നത് മുന്നൂറ് രൂപയാണ്. ഈ സമയത്ത് ഹോൾസെയിൽ ബി ടു ബി ഇടപാടിൽ നൂറ്റമ്പത് രൂപയുടെ ഒരു മിനിമം ഒരു നൂറ് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്താൽ നമുക്ക് വരുന്ന നഷ്ടം പതിനയ്യായിരം രൂപയാണ്. അടുത്ത തട്ടിപ്പ് മെയിനായിട്ടും നടക്കുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവ വഴി കാണുന്ന പരസ്യങ്ങൾ വഴി ഓർഡർ ചെയ്യുകയും അതിനുശേഷം പ്രൊഡക്റ്റ് കിട്ടാതിരിക്കുകയും ചെയ്യും.
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാർക്കറ്റിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വില മതിക്കുന്ന പ്രൊഡക്റ്റുകൾ വളരെ ചീപ്പായിട്ട് ഓഫർ ചെയ്യുകയും കസ്റ്റമേഴ്സ് ഇത് കണ്ട് ഓർഡർ ചെയ്യുകയും അവസാനം പ്രൊഡക്റ്റ് ലഭിക്കാതിരിക്കുകയും ചെയ്യും. ഒരുപാട് കസ്റ്റമേഴ്സ് ഇത്തരത്തിലുള്ള ഫ്രോഡ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊക്കെ നടത്തി വരുന്നത് ഒരു പ്രദേശത്തെ ആളുകൾ മാത്രമല്ല, കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഓർഡർ ചെയ്തിട്ട് പറഞ്ഞ പ്രൊഡക്റ്റ് കിട്ടാതിരിക്കുകയും കിട്ടിയ പ്രൊഡക്റ്റ് ആവട്ടെ വളരെ മോശം ക്വാളിറ്റിയും ഉദ്ദേശിച്ച ഡിസൈൻ കിട്ടാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഞങ്ങളെപ്പോലെ വളരെ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരുടെയൊക്കെ അക്കൗണ്ടിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസും എടുത്ത് വേറെ അക്കൗണ്ട് തുടങ്ങി പോസ്റ്റ് ചെയ്ത് പണം തട്ടുന്ന വിരുദ്ധന്മാരും ഈ കൂട്ടത്തിലുണ്ട്. ഈ തട്ടിപ്പിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം? ഞങ്ങൾക്കറിയാവുന്ന കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇതൊരിക്കലും ഒരു പ്രൊഫഷണൽ അപ്രോച്ചായിട്ട് കരുതരുത്. ഒന്നാമത്തെ കാര്യം G S T verification. Order ചെയ്തതിന് ശേഷം സെയിൽ ഓർഡർ ചോദിക്കുക. ഈ സെയിൽ ഓർഡറിൽ സപ്ലയറിന്റെ ജി എസ് ടി നമ്പർ ഉണ്ടാവും. ഈ ജി എസ് ടി നമ്പർ നമ്മൾ ഗവൺമെന്റ് വെബ്സൈറ്റിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജെന്യുവൻ ആണോ എന്നറിയാൻ സാധിക്കും. അതിന്റെ വെബ്സൈറ്റ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ട് വെരിഫിക്കേഷൻ. നിങ്ങൾ ചെയ്യുന്ന പേയ്മെന്റ് എപ്പോഴും ഒരു കറണ്ട് അക്കൗണ്ടിലേക്ക് മാത്രം ട്രാൻസ്ഫർ ചെയ്യുക. ഇന്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ മൊബൈൽ ബാങ്കിങ് ഉപയോഗിച്ച് അക്കൗണ്ട് നെയിം വെരിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ എല്ലാ ബാങ്കുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിൽ ഓർഡറിലെ പേരും അക്കൗണ്ട് നെയിമും സെയിം ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ നിങ്ങൾ പേയ്മെന്റ് അയക്കാവൂ. ഒരിക്കലും പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ബിസിനസ് ആവശ്യങ്ങൾക്ക് സേവിങ്സ് അക്കൗണ്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ബാങ്കിൽ നിന്ന് അറിയാൻ സാധിച്ചത്. മൂന്നാമത്തെ കാര്യമാണ് തേർഡ് പാർട്ടി വഴിയുള്ള verification. Google Map, Google Business, India Mart എന്നിവ വഴി ബിസിനസ് ജെനുവിൻ ആണോ എന്ന് നമുക്ക് വെരിഫൈ ചെയ്യാൻ സാധിക്കും. പണ്ട് ബിസിനസ് നടത്തുന്നതിനേക്കാൾ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്, പ്രത്യേകിച്ച് ഓൺലൈൻ മേഖലയിൽ. നിങ്ങളോ നിങ്ങളുടെ ബിസിനസ്സോ പ്രതിരോധശേഷിയില്ലാതെ ഈ കുറ്റകൃത്യങ്ങളുടെ ഇരയാവരുത്. സൈബർ സുരക്ഷ എന്നത് ഇന്നത്തെ കാലത്ത് ഒരു ഓപ്ഷൻ അല്ല, ഒരു നിർബന്ധമാണ്. നിങ്ങളുടെ അക്കൗണ്ടിങ്, നിങ്ങളുടെ ടീം, നിങ്ങളുടെ ടെക്നോളജി ഇതെല്ലാം കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആയിട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ബിസിനസ് ലോകത്ത് നമ്മളുടെ ബിസിനസ്സിനെ വളർത്തേണ്ടതും നമ്മളുടെ വിശ്വാസം സംരക്ഷിക്കേണ്ടതും നമ്മളുടെ ഉത്തരവാദിത്തമാണ്. കള്ളന്മാർക്ക് ടെക്നോളജി ഉണ്ട്. നമ്മുടെ ബുദ്ധിയും ജാഗ്രതയും ഉപയോഗിച്ച് ഈ തട്ടിപ്പിനെ തടയാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ ഒരു തട്ടിപ്പിൽ അകപ്പെട്ടാൽ നിയമപരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്ന്, അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് എഫ് I R file ചെയ്യുക. രണ്ട്, ബാങ്കിന്റെ സൈബർ സെല്ലിൽ വിവരം അറിയിക്കുക. മൂന്ന്, ഈ കാണുന്ന പോർട്ടലിൽ പോയി പരാതി സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള തട്ടിപ്പിനിരയായിട്ടും ഇതുവരെ യാതൊരു നിയമ നടപടിയും സ്വീകരിക്കാത്ത ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത് കള്ളന്മാർക്ക് വീണ്ടും വീണ്ടും തട്ടിപ്പ് ചെയ്യുന്നതിനുള്ള പ്രചോദനമാവും. ഇങ്ങനെയുള്ള തട്ടിപ്പിനെതിരായി ശക്തമായ നടപടി കേരള പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് മുൻ വാർത്തകളിൽ നിന്ന് അറിയാൻ സാധിച്ചിട്ടുമുണ്ട്.
ഒരു വീഡിയോയുടെ തന്നെ സെക്കൻഡ് പാർട്ട് ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഈ വീഡിയോ പോകുന്നത്. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് വീഡിയോ കൺക്ലൂഡ് ചെയ്യേണ്ടതായിരുന്നു. അപ്പോഴാണ് കഥയിലൊരു ട്വിസ്റ്റ് ഉണ്ടായത്. ഇവരുടെ മുൻപത്തെ രീതി മാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടായിരുന്നു തട്ടിപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്ന വിലയ്ക്ക് ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. പ്രധാനമായും അഞ്ച് നമ്പർ ഉപയോഗിച്ചിട്ടാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. പക്ഷെ ചില കാരണങ്ങളാൽ ആ നമ്പർ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല. ഈ തട്ടിപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ടുള്ള എളുപ്പവഴി എന്താണെന്ന് വെച്ചാൽ പരമാവധി കേരളത്തിൽ നിന്ന് മാത്രം പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അഥവാ ഇന്റർസ്റ്റേറ്റ് നിങ്ങൾ പോവുകയാണെങ്കിൽ ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് മാത്രമല്ല, വേറെ രീതിയിലും തട്ടിപ്പ് നടക്കുന്നുണ്ടാകാം. അപ്പോൾ മാക്സിമം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ബിസിനസ് ചെയ്യുക. സെയിൽസ് ആയാലും പർച്ചേസ് ആയാലും പണത്തിൻ്റെ ഇടപാടിൽ നിങ്ങൾ മാക്സിമം ശ്രദ്ധ കൊടുക്കണം. ബിസിനസ് മേഖലയിൽ ഇനിയും ഞങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Thanks for watching. Bye bye.